ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy സ്വാഗതം. ശ്രദ്ധിക്കുക, എല്ലാവരും ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ശ്രദ്ധിക്കണേ. അപ്പം എല്ലാവർക്കും നമ്മുടെ Ministers Academy സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ക്ലാസ് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഇപ്പം വന്നിരിക്കുന്നത്. കേരള PSCയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ മാർച്ച് 25 ഇന്നലെ ഒരു PSC meeting ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇന്നലത്തെ കേരള PSC മീറ്റിംഗിൽ കേരള PSC തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ 61 വിജ്ഞാപനങ്ങൾ പുറത്തുവിടാൻ കേരള PSC തീരുമാനിച്ചു. നോക്കൂ, മാർച്ച് 25-ാം തീയതി ചേർന്ന ഇന്നലത്തെ PSC മീറ്റിംഗിൽ പുതിയ 61 വിജ്ഞാപനങ്ങൾ പുറത്തുവിടാൻ തീരുമാനിച്ചു. അതിലേവരും കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമുണ്ട്, അറിഞ്ഞു കാണണം, അല്ലെങ്കിൽ ബോർഡിലേക്ക് നോക്കുക. കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്, ഒന്ന് ബോർഡിലേക്ക് നോക്കണേ. നോക്കൂ, കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് notification, അല്ലെങ്കിൽ നമുക്ക് SBCID അല്ലേ, ഒരുപാട് പേര് കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് SBCID. നോക്കൂ, SBCIDയിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വിജ്ഞാപനമാണ് നിലവിൽ കേരള PSC പുറത്തുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിജ്ഞാപനം വരുന്ന ഡേറ്റ് പറയട്ടെ, ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതിയാണ്. ശ്രദ്ധിക്കണം, ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതിയാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള PSCയുടെ കേരള പോലീസിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വിജ്ഞാപനം വരുന്ന ഡേറ്റ് പറയട്ടെ, ഈ വരുന്ന, കേൾക്കുന്നുണ്ടല്ലോ, റൈറ്റ്. അപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വിജ്ഞാപനമാണ് നിലവിൽ കേരള PSC പുറത്തുവിടാൻ പോകുന്നത്. ശ്രദ്ധിക്കണം, ഈ പോസ്റ്റിന്റെ മുൻകാല വിജ്ഞാപനങ്ങളും മുൻകാല അഡ്വൈസുകളും നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാവരും ബോർഡിലേക്ക് ചെക്ക് ചെയ്യണം. ഇതായിരുന്നു കേരളത്തിൽ SBCIDക്ക് വേണ്ടി വിളിച്ചിരുന്ന അവസാന വിജ്ഞാപനം ഇതായിരുന്നു. നമുക്കൊന്ന് പരിശോധിക്കാം, അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, കാറ്റഗറി നമ്പർ 315 അല്ലേ, കാറ്റഗറി നമ്പർ 315/2019 അടിസ്ഥാനമാക്കി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്പെഷ്യൽ ബ്രാഞ്ച്, അതായത് SBCID assistant വിജ്ഞാപനം ഇക്കഴിഞ്ഞ 2019 വിളിച്ചിരുന്നു. നോക്കണേ, അന്ന് 9 ഒഴിവുകളായിരുന്നു. ഈ 9 ഒഴിവുകളിലേക്കായിരുന്നു ഇക്കഴിഞ്ഞ 2019 315/2019 എന്ന പേരിൽ എത്ര 9 ഒഴിവുകളിലേക്ക് ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വിജ്ഞാപനം വിളിച്ചിരുന്നു. എന്നാൽ ശ്രദ്ധിക്കണം, വിളിച്ചത് 9 ഒഴിവുകളിലേക്കാണെങ്കിലും നിലവിൽ പോയിരിക്കുന്ന അഡ്വൈസുകളുടെ എണ്ണമെന്ന് പരിശോധിച്ചേ, 172 അഡ്വൈസുകൾ. കൃത്യമായി പരിശോധിക്കാം. ഇന്നേവരുള്ള കണക്കനുസരിച്ചുള്ള 172 അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഇതാണ് ഈ പോസ്റ്റിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. കാരണം വിളിച്ചത് 6 ഒഴിവുകളിലേക്കായിരുന്നു, എന്നാൽ അഡ്വൈസുകൾ പോയത് 172ഓളം അഡ്വൈസുകൾ ടോട്ടലി പോയിട്ടുണ്ട്.
അപ്പം 172ഓളം അഡ്വൈസുകൾ പോയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് SBCID. ഇനി ഏവരും ചിന്തിക്കുന്ന കാര്യം എന്തായിരിക്കും ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്നാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. മുൻകാല ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു നമുക്കൊന്ന് കൃത്യമായി പരിശോധിക്കാം. സ്ക്രോൾ ചെയ്ത് പോയേ. ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത ഏജ് ലിമിറ്റ് നോക്കണേ, 18 to 36. ഇത് കേരള പോലീസിലേക്കുള്ള വിജ്ഞാപനമാണ് എന്ന് കരുതി സബ് ഇൻസ്പെക്ടറെ പോലെ, അതായത് സബ് ഇൻസ്പെക്ടറെ പോലെ അല്ലെങ്കിൽ കോൺസ്റ്റബിളിനെ പോലെ ഏജ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ശ്രദ്ധിക്കണം, ഏജ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ശ്രദ്ധിക്കുക. കാരണം ഇതിന്റെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിക്ക് 36ഉം അതുപോലെ തന്നെ OBCക്കോ 39ആണ്. വിട്ടുപോകല്ലേ, ജനറൽ കാറ്റഗറിക്ക് 36ഉം OBCക്ക് 39ഉമാണ്. പ്രത്യേകിച്ച് ഒരു തരത്തിലെ ഏജ് റെസ്ട്രിക്ഷൻസും കൊടുത്തിട്ടില്ല. നമുക്കറിയാം, കേരള പോലീസ് എന്ന് കാണുമ്പോഴേ ഏവരും വിചാരിക്കും ഇത് പോലീസ് അല്ലേ, പോലീസ് കോൺസ്റ്റബിളിനെ പോലെയും സബ് ഇൻസ്പെക്ടറിനെ പോലെയും ഏജ് റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്ന്. ഇല്ല. ഇതാണ് ഈ പോസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജനറൽ കാറ്റഗറിക്ക് 36ഉം OBCക്ക് 39ഉം വെച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള പോലീസിലേക്കുള്ള SBCID വിജ്ഞാപനം തയ്യാറായി കഴിഞ്ഞു. ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതി notification പുറത്തുവിടാം. ഇതിന്റെ മറ്റുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ബോർഡ് കാണുന്നുണ്ടോ? ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത നോക്കേ, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പരിശോധിക്കണേ, ഡിഗ്രിയാണ് qualification. Graduation of recognised university. കേരളത്തിൽ ചുരുക്കം വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഈ പോസ്റ്റിനെ പറ്റി എന്തെങ്കിലും അറിയുള്ളൂ. എന്നാൽ ഇപ്പോൾ മനസ്സിലായിക്കോണം, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ കേരളത്തിൽ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിളിക്കുന്ന ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതി വിളിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്, മറക്കല്ലേ, SBCID. ഇനി ശമ്പള സ്കെയിൽ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം എല്ലാ കാര്യങ്ങളും കിട്ടി. ഒരു വിദ്യാർത്ഥിനെ സംബന്ധിച്ച് ക്വാളിഫിക്കേഷൻ എന്താണെന്ന് കിട്ടി, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ എന്ന് മനസ്സിലായി. ഏജ് ലിമിറ്റ് 18 ആണ്, 18 to 36, general category 36, OBC 39 മനസ്സിലായല്ലോ. റൈറ്റ് ആണ്. ഇനി വീണ്ടും മുന്നോട്ട് പോകണോ. ഇവിടെ ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത് സ്കെയിൽ ഓഫ് 22,200 to 48 ആണ്. എന്നാൽ ഇതല്ല പുതുക്കിയ ശമ്പള സ്കെയില് പോലീസ് കോൺസ്റ്റബിൾ. പുതുക്കിയ ശമ്പള സ്കെയില് പോലീസിന്റെ സെയിം ശമ്പളമാണ്, 31ആണ്, 31,000ആണ്. ബേസ് 31,000ആണ്. അതായത് കേരള പോലീസിന്റെ കോൺസ്റ്റബിളിന്റെ സെയിം ശമ്പള സ്കെയിലാണ്, 31,000ആണ് പുതുക്കിയ ശമ്പള സ്കെയിൽ. CPOന്റെ സെയിം CPOന്റെ സെയിം ശമ്പളമാണ്, CPOന്റെ സെയിം ശമ്പളമാണ്, മറക്കല്ലേ.
അപ്പോൾ ആലോചിക്കൂ, CPOന്റെ സെയിം ശമ്പളത്തിലാണ് ഈ ഒരു പോസ്റ്റ് വിളിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്. ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതിയാണ് വിജ്ഞാപനം വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതിന്റെ മുൻവർഷ റാങ്ക് ലിസ്റ്റും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കണേ, കാറ്റഗറി നമ്പർ 315 അല്ലായിരുന്നോ? തീർച്ചയായിട്ടും നോക്കാം. കാറ്റഗറി നമ്പർ 315, കാറ്റഗറി നമ്പർ 315 ആയിരുന്നു അല്ലേ? അപ്പോൾ കാറ്റഗറി നമ്പർ 315/2019 നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്, അതായത് CPOന്റെ സെയിം ശമ്പളത്തിൽ വിളിച്ചിരിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്ന എപ്പോഴായിരുന്നു? This rank list is brought into force with 3/6/2023. 2023 ആറാം മാസമായിരുന്നു റാങ്ക് ലിസ്റ്റ് കേരള PSC പുറത്തുവിട്ടിരുന്നത് അല്ലേ? അപ്പൊ 2023 ആറാം മാസമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ നിലവിലെ റാങ്ക് ലിസ്റ്റ് 3 വർഷമാണ്, ശ്രദ്ധിക്കണേ. അങ്ങനെ 3 വർഷമാവുമ്പോൾ അതായത് 2026 ആറാം മാസം വരെ, ശ്രദ്ധിക്കുക, 2026 ആറാം മാസം വരെ. ക്ലിയർ? അപ്പൊ 2026 ആറാം മാസം വരെയാണ്. 23-ലായിരുന്നു റാങ്ക് ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നത്. അപ്പൊ 2019-ലായിരുന്നു notification വിളിച്ചത്. എന്നാൽ കൊറോണയും മറ്റുള്ള പ്രശ്നങ്ങളും കാരണം 2023 ആറാം മാസമായിരുന്നു അതിന്റെ notification വന്നിരുന്നത്. 2026 ആറാം മാസം വരെ റാങ്ക് ലിസ്റ്റ് അവൈലബിൾ ആണ്. അതായത് 3 വർഷമാണ് റാങ്ക് ലിസ്റ്റ്. ഇനി ഏകദേശം 1.5 വർഷം അല്ലേ? ഇനിയിപ്പോൾ 2025 ആയില്ലേ? അപ്പൊ ഏകദേശം ഒരു 1.5 വർഷം കൂടെ റാങ്ക് ലിസ്റ്റുകൾ അവശേഷിക്കുന്നുള്ള 172ഓളം പേർക്ക് അഡ്വൈസുകൾ പോയ കേരളത്തിലെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള അപ്ഡേഷൻസ് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. ജോജി ഞാൻ കമന്റ് കണ്ടായിരുന്നു. ജോജി ഞാനത് ഇപ്പം തന്നെ ചെയ്തേക്കാം. ജോജി ഒരു അരമണിക്കൂറിനുള്ളിൽ ചെയ്തേക്കാം ജോജി കേട്ടോ. ഞാൻ കമന്റ് കണ്ടു, അരമണിക്കൂറിനുള്ളിൽ ചെയ്തേക്കാം. കാരണം ഞാനത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ അരമണിക്കൂറിനുള്ളിൽ ചെയ്തേക്കാം കേട്ടോ. ശരി ശരി, ഒരു 5 മണിക്കൂറിൽ നമുക്കത് അപ്ലോഡ് ചെയ്തേക്കാം ലൈവായിട്ട് തന്നെ. ക്ലിയർ? ഓക്കെ. അപ്പം ബാക്കി എല്ലാ ഡൗട്ടുകളും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ് MINISTERS ACADEMY എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ക്ലാസ് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡൗട്ടുകളും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾക്ക് ഡൗട്ടുകൾ രേഖപ്പെടുത്താൻ കമന്റ് ബോക്സിൽ കൃത്യമായിട്ടൊരു കോൺടാക്ട് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. കമന്റ് ബോക്സിൽ കൃത്യമായിട്ടൊരു കോൺടാക്ട് നമ്പറിൽ അവൈലബിൾ ആണ്. ആ നമ്പറിലേക്ക് എല്ലാ ഡൗട്ടുകളും കൃത്യമായിട്ടൊന്ന് വാട്സാപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡൗട്ടുകളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.